പ്രശാന്ത് നീൽ എന്ന സംവിധായകന്റെ എനിക്ക് തോന്നുന്നു അടയാളപ്പെടുത്താൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം.
സലാർ മസ്റ്റ് വാച്ച് പടം. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിൽ ഇതുപോലൊരു പടം കാണാൻ ഉണ്ടാവില്ല. കാരണം കെ ജി എഫ് ചെയ്ത് വെച്ചേക്കുന്നൊരു ഒരു ടെറിട്ടറി ഉണ്ട്. ആ
ഇഷ്ടപ്പെട്ടില്ല, തൃപ്തി കിട്ടിയില്ല. പടം കണ്ടതിൻ്റെ ഒരു തൃപ്തി എനിക്ക് കിട്ടിയില്ല.
ആണ് ശരിക്കും പറഞ്ഞാൽ പ്രഭാസും ആ, പൃഥ്വിരാജൊക്കെ തമ്മിലുള്ള കോമ്പിനേഷനൊക്കെ കണ്ടിട്ട് ഭയങ്കര രോമാഞ്ചമാണ് നമുക്ക്.
കെ ജി എഫ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിന് ശേഷം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത മലയാളികളുടെ സ്വന്തം രാജുവേട്ടനും പ്രഭാസും ചേർന്ന് അഭിനയിച്ച സലാർ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. വൻ പ്രേക്ഷക സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ക്രിസ്മസ് റിലീസ് ചെയ്യപ്പെട്ട ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചത് തന്നെ ചിത്രം തുടരുന്നു.
പ്രശാന്ത് നീൽ എന്ന സംവിധായകന്റെ എനിക്ക് തോന്നുന്നു അടയാളപ്പെടുത്താൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം. പ്രത്യേകിച്ച് പ്രഭാസ്, ബാഹുബലിക്ക് ശേഷം പ്രഭാസിൻ്റെ അതിശക്തമായ കഥാപാത്രം. നമ്മളെന്താണ് പ്രഭാസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് കിട്ടി. അത് അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ പൃഥ്വിരാജും കൂടെ ചേർന്നപ്പോൾ നല്ലൊരു ടീം വർക്ക് തന്നെയാണ് കിട്ടിയത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ് സലാർ.
അഭിനയല്ലാതെ സലാർ മസ്റ്റ് വാച്ച് പടം. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിൽ ഇതുപോലൊരു പടം കാണാൻ ഉണ്ടാവില്ല. കാരണം കെ ജി എഫ് ചെയ്ത് വെച്ചേക്കുന്നൊരു ഒരു ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറി പോലെ മറ്റൊരു അതിൻ്റെ കെ ജി എഫിൻ്റെ മുകളിൽ നിന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ടൈപ്പ് സ്റ്റൈൽ പടം കാണണമെങ്കിൽ നിങ്ങൾ പ്രശാന്ത് നീലിൻ്റെ പടം തന്നെ കാണണം. ഡാർക്ക്നെസ് ഉള്ള, ത്രില്ലറുള്ള, മാസുള്ള, മാസ് എൻട്രി ഉള്ള, ഇത്രമാത്രം കിടുക്കാച്ചി ഇൻട്രോ സീനുള്ള പടം എനിക്ക് തോന്നുന്നില്ല പ്രശാന്ത് നീലിലെ വേറൊരു പടത്തിലുണ്ടാവില്ലെന്ന്. പ്രഭാസ് വന്ന് കയറി നിൽക്കുന്ന ഒരു ഇൻട്രോ സീൻ തന്നെ ഉണ്ടല്ലോ, എന്ത് രോമാഞ്ചിഫിക്കേഷൻ എന്നറിയാം. ഒരു മലയാളി പ്രേക്ഷകൻ എന്നുള്ളത് നല്ല പ്രൗഡ് തന്നൊരു സിനിമയാണ് സലാർ. Because of Prithviraj. പൃഥ്വിരാജിനെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത് പൃഥ്വിരാജിൻ്റെ ഒരു മാസ് ഫൈറ്റ് സീനുണ്ട്. സൂപ്പർ തിയേറ്റർ വാച്ചബിളാണ്. ബി ജി എം ആണല്ലോ ഈ പടത്തിൻ്റെ ഹൈലൈറ്റ് എന്ന്. ബി ജി എം ഇല്ലെങ്കിൽ ഈ ബി ജി എം ആർക്കും അനുകരിക്കാൻ പറ്റത്തില്ല. കാരണം പടത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ പടത്തിന് പിടിച്ചു നിർത്തിയ ബി ജി എം ആണ്. ഇതിൻ്റെ ഫീലിംഗ് തരുന്നതും നമുക്ക് ഒരു രോമാഞ്ചിഫിക്കേഷൻ തരുന്നതും ഒരു എനർജി തരുന്നതെല്ലാം ബി ജി എം ആണ്. സോ മസ്റ്റ് വാച്ച് ആണ്. സൂപ്പർ പടം. ഓ മോ പ്രഭാസിന് ഇതിൽ കൂടുതലൊരു തിരിച്ചുവരവ് ഇല്ല. കാരണം ഇനി ഇത് ഇത് വേറെ എത്ര ഡയറക്ടേഴ്സ് പ്രഭാസിനെ യൂസ് ചെയ്താലും ഇത് കൂടുതൽ തിരിച്ചുവരവ് ഉണ്ടാവില്ല. കാരണം പ്രഭാസിനെ ബിൽഡപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് അങ്ങനെയാണ്. ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടിട്ട് ആ പ്രഭാസിൻ്റെ ഒരു സ്റ്റേജ് വരുമ്പോൾ പ്രഭാസിൻ്റെ എൻട്രി സീനുണ്ട്. ഓ ഓസം. ഇപ്പോഴും അത് ഓ സീന് ഓർക്കുന്നുണ്ടല്ലോ. രണ്ടാമതും കാണാറുണ്ട്. നല്ല പടം.
പൃഥ്വിയായാലും പ്രഭാസ് ആയാലും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല സിറ്റുവേഷൻസിലും നമുക്ക് കൈയടിക്കാൻ, എണീറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നും. ആ ലെവലിലേക്ക് രണ്ടുപേരും നന്നായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. നന്നായിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ അത് കൂടുതലായിട്ട് ഇല്ല, പക്ഷെ എന്നാൽ പോലും അവർക്കുള്ള റോളുകൾ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആണ് ശരിക്കും പറഞ്ഞാൽ പ്രഭാസും ആ, പൃഥ്വിരാജൊക്കെ തമ്മിലുള്ള കോമ്പിനേഷനൊക്കെ കണ്ടിട്ട് ഭയങ്കര രോമാഞ്ചമാണ് നമുക്ക്.
ഓ, ഇത് ഷുവർ ഷോട്ടാണ്. ഇതിപ്പോ എല്ലാ റെക്കോർഡുകളും എന്തായാലും തൂക്കും. ഇത് ഇത് ഓ എല്ലാ റെക്കോർഡുകളും ഇപ്പോൾ തൂക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സെക്കൻഡ് പാർട്ടിന് നമ്മൾ വെയിറ്റിംഗ് ആണ്, ഭയങ്കര വെയിറ്റിംഗ് ആണ്. അതെ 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 അതെ. ഇനി സെക്ക ശരിക്കും സെക്കൻഡ് ഈ സെക്കൻഡ് ഹാഫിലൊക്കെ ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം. ആ ഓരോ ഫൈറ്റ് സീനിലൊക്കെ ആ പ്രഭാസിനെ നമ്മുടെ ആ പൃഥ്വിരാജിനൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ ആ ഫൈറ്റ് സീനൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ ശരിക്കും ഇളകി മറിയുകയാണ്. അപ്പൊ ഇത് ഓഫ് കോഴ്സ് ഇത് പ്രഭാസിന്റെ പടമാണ്. ഇതിനകത്ത് ശരിക്കും ഇത് പ്രഭാസിന്റെ പടമാണ്. പക്ഷേ നമ്മുടെ ഏറ്റവും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ പൃഥ്വിരാജും കൂടി ഇതിനകത്ത് വന്നപ്പോൾ ഉണ്ടല്ലോ, ഒരു വേറെ ലെവലായി, പാൻ ഇന്ത്യൻ ലെവലിലേക്കായി. അല്ല, ഓൾറെഡി പ്രശാന്ത് നീലിന്റെ ഒരു ടച്ച് ഉള്ളത് കൊണ്ട് അ- അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് കെ ജി എഫിൽ നിന്ന് വേർതിരിച്ചിട്ടൊരു പടമാണ്. ശരിക്കും പറഞ്ഞാൽ ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണിത്, മിസ്സാക്കരുത് ആരും.
അടിപൊളി ഏഹ്, സിനിമയായിരുന്നു. ലൈക്ക് നമുക്ക് ആകെ ഒരു ഇത് തോന്നിയത് നമ്മൾ പ്രശാന്ത് നീലിന്ന് വിചാരിച്ചല്ല, നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയില്ല കറക്റ്റായിട്ട്. ഇച്ചിരി ലാഗ് ഉണ്ടായി, ഒരു ഒന്ന് കയറി ഇറങ്ങി ആ ഒരു സീൻ കെ ജി എഫിൻ്റെ ലെവൽ ഒട്ടും എത്തിയില്ല. അതാണ് നമ്മൾ നമ്മൾ പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞപ്പോൾ കെ ജി എഫ് ഒരു ഇതിലാണ് പോയത്, പക്ഷെ അത് എത്തിയില്ല. ആ ട്രെയിലറിൻ്റെ ഒന്നും അത്രയ്ക്ക് അങ്ങ് എത്തിയില്ല. ബട്ട് എന്നാലും ലാസ്റ്റ് ഒരു ഫൈറ്റ് സീൻ അതിനകത്ത് കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഈ എന്തുകൊണ്ടാണ് ഈ പ്രഭാസിനെ the Rebel star എന്ന് വിളിക്കുന്നതിനെ കറക്റ്റ് ഈ മൂവിയിൽ കാണിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. പൃഥ്വിരാജ് അതുപോലെ തന്നെ പ്രഭാസിൻ്റെ ഒപ്പം തന്നെ മു- ഒപ്പം ഒപ്പം ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഫൈറ്റ് സീൻ, അതാണ് ഈ മൂവിയുടെ ഏറ്റവും അടിപൊളി. ഒരു ആ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള ഒരു ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല, കെ ജി എഫ് ആയിട്ട് ബന്ധമില്ല. മ്യൂസിക്കും പോരാ. നമ്മൾ ആ ഈ അ- അനിരുദ്ധിൻ്റെ ഒക്കെ പാട്ട് കേട്ട് കേട്ട് ഇത് ചെയ്തുകൊണ്ട് ഇപ്പം ഇതിൻ്റെ അകത്ത് മ്യൂസിക്കും നമുക്ക് അങ്ങനെ ഒരു ബീറ്റ് ഒരു പവർ കിട്ടാനില്ല. ഇല്ല, ഒരു മാച്ചിങ് ഉണ്ടായില്ല കെ ജി എഫ് ആയിട്ട്. അങ്ങനെ ഒരു മാച്ചിങ് നമ്മൾ കിട്ടിയില്ല. Thank you.
ഒരു ഇച്ചിരി നല്ല ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു സിംഗുലർ ലൈനിലാണ് പോയ. സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ സ്ക്രിപ്റ്റിങ്ങിൽ ഭയങ്കര ഡെപ്ത് വന്നു. കുറേ ഏൻഷ്യൻ ഹിസ്റ്ററികൾ പറഞ്ഞു വെക്കുന്നുണ്ട്, കുറേ കൾച്ചറുകളുടെ ഒരു അക്യുമുലേഷൻ ഉണ്ട്, വളരെ രസകരമായിട്ടുള്ള ഒരു ഡയറക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ കണ്ട ഷോർട്സും ഉണ്ട്, അതിലും രസകരമായിട്ടുള്ള കുറച്ച് പ്ലേ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫാ- ഒരു ഇമോഷണൽ സാധനങ്ങളും കുറച്ച് കൾച്ചറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഫോക്ക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, അത് ഗംഭീരമായിരുന്നു. പ്രഭാസിന്റെ പെർഫോമൻസ് ആണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ, പ്രശാന്ത് നീലിന്റെ ഡയറക്ഷനും ഗംഭീര പടമായിരുന്നു ഇത്. സെക്- സെക്- ഈ ആ, പൃഥ്വിരാജിന്റെ റോളിനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹം എന്നത്തെയും പോലെ അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തു. ആളുടെ ഇമോഷൻസും ആളുടെ ഐസി കൂടെ ഉള്ള ഒരു സെന്റിമെന്റ്സ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം പ്രഭാസിന്റെ ഒരു മാസ്കുലിനിറ്റി വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി എനിക്കത്. എനിക്കത് നന്നായിട്ട് വർക്ക് ചെയ്തു. കാരണം ഞാൻ അങ്ങനത്തെ ആക്ടേഴ്സിലേക്ക് ലുക്ക് ഫോർവേഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ ആ direction, edits, cuts, music, sound ഡിസൈനൊക്കെ ഒരു രക്ഷയില്ല.
റോളാണ് പൃഥ്വിരാജിന്. പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പും ഇമോഷണൽ കണക്റ്റൊക്കെ നല്ലതാണ്. പക്ഷെ അത്ര ഒരു വലിയൊരു സംഭവമായിട്ട് ഒരു എന്താ പറയുക, നമ്മൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലൊന്നും ഇല്ല. എന്നാലും വൺ ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല ഭാഷയാണ്.
പ്രഭാസ് കുറച്ചുകൂടെ ഇതായിട്ട് നിൽക്കുന്ന പോലെ തോന്നി. പൃഥ്വിരാജും കൊള്ളാം. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പാർട്ട് ടൂവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റ് ചെയ്യുന്നു. സലാർ കി ജയ്.
കെ കെ ജി എഫിനേക്കാളും എനിക്ക് പറയാനില്ല, വാക്കുകളില്ല.
പൃഥ്വിരാജിന്റെ പെർഫോമൻസ് പറ്റിയിട്ട്
ഒരു രക്ഷയില്ല. രണ്ടുപേരുടെയും രണ്ടുപേരും കൈയൊക്കെ വിറയ്ക്കണ്.
ഈക്വൽ ആണെന്ന് തോന്നുന്നുണ്ടോ പ്രഭാസും പൃഥ്വിരാജും?
ഈക്കലാണ്, ഈക്കലാണ്, ഈക്കലാണ്.
Sorry sorry.
B G M ഒക്കെ കിട്ടില്ല. ബി ജി എം അതേപോലെ ആക്ഷൻ സീക്വൻസ് ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് ക്ലൈമാക്സ് ആകുമ്പോൾ ഫൈറ്റും കാര്യങ്ങളാണ്, അത് കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി.
കെ ജി എഫ് അവസാനിച്ചിട്ട് തുടങ്ങി തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഏ
കെ ജി എഫ് ആയിട്ട് ബന്ധമുണ്ടായിട്ട് തോന്നുന്നു?
ഇല്ല, ബന്ധം ഒരു ബന്ധം തോന്നിയില്ല. കാര്യം ഇതിന്റെ കഥ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു രീതിയിൽ അത് എല്ലാ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായല്ല. ഞാനിതിപ്പോ വീണ്ടും വീണ്ടും കാണണമെന്ന് വിചാരിച്ച പടമാണ്. ഏ ഇഷ്ടപ്പെട്ടില്ല, തൃപ്തി കിട്ടിയില്ല. പടം കണ്ടതിൻ്റെ ഒരു തൃപ്തി എനിക്ക് കിട്ടിയില്ല. ഫൈറ്റിന്റെ കാര്യത്തിലൊക്കെ കുഴപ്പമില്ല. അതായത് ഫൈറ്റ് കുറച്ച് ഓവറായിട്ട് തോന്നിയിട്ടുണ്ട്.
പൃഥ്വിരാജിന്റെ പെരുമാ പൃഥ്വിരാജിന്റെ പെർഫോമൻസ്
ഏ ആ പെർഫോമൻസ് വൈസ് എല്ലാവരും കിട്ടില്ല തന്നെ. അതായത് പൃഥ്വിരാജ് ആയാലും പ്രഭാസ് ആയാലും അത് അഭിനയിച്ച എല്ലാവരും അതിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഡയറക്ഷൻ ആണോ റൈറ്റിംഗ് ആണോ എന്തിനാ ഇഷ്ടപ്പെടാത്തത്?
എനിക്ക് കഥയാണ് ഇഷ്ടപ്പെടാത്തത്, കഥ.
പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം, ആ അടിപൊളി അടിപൊളി. പിടുത്തമില്ല ഏട്ടാ, എന്താണെന്ന്. സൂപ്പർ പടം.
പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിൽ നല്ലൊരു കെ ജി എഫിന് പോലെയുള്ള ഒരു നല്ലൊരു അനുഭൂതിയാണ് കിട്ടിയത്. ആ, നമ്മുടെ പ്ര- പ്രഭാസും പൃഥ്വിരാജും കലക്കി. എല്ലാവരും നല്ല ഗംഭീര മേക്കിംഗ് ആണ്. എന്തായാലും നല്ലൊരു ചിത്രം.
നമ്മുടെ നമ്മുടെ പൃഥ്വിരാജും നമ്മുടെ പ്രഭാസും ആറാടിയും തന്നെ പറയും. ഗംഭീര ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീര ഫൈറ്റ് ആണ്. ഗൺ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഗംഭീര ഗൺ ഷോട്ട് മേക്കിംഗ് അടിപൊളിയാണ്. അപ്പോൾ പൃഥ്വിരാജിന്റെ കടുവയ്ക്ക് ശേഷമുള്ള മികച്ച സിനിമ. റേറ്റിംഗ് ഫൈവിന് ഫോർ.
ആ, പടം കുഴപ്പമുണ്ടായില്ല. ആ, നമ്മളെപ്പോഴും കെ ജി എഫ് ആയിട്ടുള്ള കമ്പയർ ചെയ്യണത്. അപ്പോൾ കെ ജി എഫ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കെ ജി എഫിൻ്റെ അത്രയും എത്തിയിട്ടില്ലെന്നേ പറയുള്ളൂ. പക്ഷേ എന്നാലും നല്ല രീതിയിൽ ഒരു ചെയ്- ആ പാറ്റേൺ കെ ജി എഫിൻ്റെ തന്നെയാണ്. അതായത് ഒരു ഡാർക്ക് ഇതിലുള്ളൊരു പാറ്റേൺ തന്നെയാണ് പിടിച്ചതാണ്. അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് ആണെങ്കിലും ഇവ പ്രഭാസ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേർക്കും സെയിം ഇമ്പോർട്ടൻസ് കൊടുത്ത റോളുകളാണ് ചെയ്തേക്കണത്, റോളുകളാണുള്ളത്. അപ്പോൾ ഫൈറ്റൊക്കെ ആണെങ്കിലും പ്രഭാസിൻ്റെയും പൃഥ്വിരാജിൻ്റെ ക്ലൈമാക്സിലെ ഫൈറ്റൊക്കെ പൃഥ്വിരാജിന് കുറച്ചും കൂടി ഏഹ്, കുറച്ചും കൂടി രണ്ടുപേർക്കും ഒരേപോലെയുള്ള രീതിയിലെ ക്ലൈമാക്സിലെ ഫൈറ്റുകളൊക്കെ വന്നതാണ്. അപ്പോൾ അതെല്ലാം അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
ബി ജി എം കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ കെ ജി എഫ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഒരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് കെ ജി എഫ്. ഇത് ഇത് വന്നപ്പോഴേക്കും അത്രക്കാണ്ട് വന്നല്ല. പക്ഷെ പാറ്റേൺ എല്ലാം കെ ജി എഫ് തന്നെയാണ്. അതായത് ബാക്ക്ഗ്രൗണ്ടിൽ സ്റ്റോറി പറയുക, പിന്നെ ഇവരോരോരുത്തരെ കാണിക്കുമ്പോൾ നല്ലൊരു ബി ജി എം പോലെ കൊടുക്കുക, അതൊക്കെ തന്നെയാണ് സെയിം ഫോളോ ചെയ്തേക്കണം. ആ അതൊക്കെ അതൊക്കെ ഉണ്ട്. അതൊക്കെ അതൊക്കെ അവർ സ്റ്റൈൽ അങ്ങനെയാണല്ലോ, ജസ്റ്റ് കുറച്ചുകൂടി ഓവറായിട്ട് കാണിക്കുള്ളൂ. അതൊക്കെ ജസ്റ്റ് അത് കെ ജി എഫ് പോലെ തന്നെയാണ് സംഭവം എല്ലാം കാണിച്ചേക്കണത്. പക്ഷേ കെ ജി എഫിന് അത്ര ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് അത്ര ഫീൽ ചെയ്തില്ല. പക്ഷേ ഇത് ഫസ്റ്റ് പാർട്ട് ആയതാണ് നമുക്ക് പറയാനും പറ്റില്ല. കാര്യം ഇത് മൊത്തം ബിൽഡപ്പ് ചെയ്ത് വെച്ചേക്കുക, ഒരു ഇൻട്രഡക്ഷൻ പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് വെച്ചേക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്ക് ഇത് ശരിക്കും എക്സ്ട്രീം ലെവലിലോട്ട് പോകും പടം. ആ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
എൻട്രി അതുപോലെ സൂപ്പർ ആയിട്ടുണ്ട്. അവിടെ എന്തായാലും മസ്റ്റ് വാച്ച്. കെ ജി എഫിന്റെ ഫസ്റ്റ് പാർട്ട് തീരുന്ന പോലെ തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട്. കെ ജി എഫ് ലെവൽ തന്നെയുണ്ട്. ഏ, ആദ്യം നമുക്കൊരു ശകലം ലാഗ് തോന്നിയായിരുന്നു, പക്ഷേ അവസാനമായപ്പോഴത്തേക്ക് കെ ജി എഫ് ലെവലിലേക്ക് മാറി പടം. സൂപ്പർ പടം.
പറയാനില്ല, രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റൊക്കെയായിരുന്നു പൃഥ്വിരാജിനും പ്രഭാസിൻ്റെ ഒക്കെ ഓരോ ഡയലോഗിനും. സെക്കൻഡ് ഹാഫാണ് എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടത്. അതിങ്ങനെ ത്രില്ലടിക്കും, ഓരോ നിമിഷവും നമ്മളിങ്ങനെ ത്രില്ലടിപ്പിക്കും. കെ ജി എഫിന് ശേഷം ഞാൻ ഇങ്ങനെ ആസ്വദിച്ചൊരു മൂവി സലാറാണ്. അത് പൃഥ്വിരാജ് ഏഹ്, ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായ പൃഥ്വിരാജ്, അതുപോലെ തന്നെ പ്രഭാസിൻ്റെ, അവർ രണ്ടുപേരുടെ ആ ഒരു കോംബോ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട മൂവിയാണ്. തിയേറ്ററിൽ നല്ല ഇത് കാണുന്നെങ്കിൽ ഒരിക്കലും ഇതുപോലെ ആസ്വദിക്കാൻ പറ്റില്ല. ഏഹ് ക്രിസ്മസിന് സലാറ് പൊളിച്ചെടുക്കും. കെ ജി എഫ് ആയിട്ട് ഇത് കമ്പയർ, പക്ഷെ കെ ജി എഫിന് ശേഷം അതേ ഒരു കളർ ടോണും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആ ഒരു ക്യാമറ, ആ ഒരു ആ, എന്താ പറയുക, ആ ഒരു ആ, അങ്ങനെ സിമിലാരിറ്റി കഥയിലൊന്നുമല്ല, പക്ഷെ ആ ഒരു ട്രീറ്റ്മെന്റ് അതുപോലെ തോന്നി. കെ ജി എഫിന് ശേഷം ആ, സലാറായിരിക്കും ഇനി തരംഗം.